ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, അപ്രതീക്ഷിതമായി കടന്നു വന്ന വലിയ കൊടുങ്കാറ്റിൻ്റെ മുന്നിൽ വല്ലാതെ അങ്ങ് പകച്ചുപോയ ക്രിസ്തു ശിഷ്യന്മാർ, അവർ ജീവന് വേണ്ടി നിലവിളിക്കുമ്പോൾ കർത്താവ് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്: അല്പവിശ്വാസികളെ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്? ഈ ലോകത്തെ ഒരു ക്ലാസ് റൂമായിട്ടും കർത്താവിനെ മാസ്റ്ററായിട്ടും ഗുരുവുമായിട്ട് നാം ഒന്ന് എടുത്താൽ നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ചപ്പാട് ഇപ്രകാരമാണ്. ഏതൊരു ക്ലാസ്സിലും മിടുക്കന്മാരുണ്ടാകും, ഇത്തിരി ഉഴപ്പന്മാരുണ്ടാകും, ഇത്തിരി പ്രശ്നക്കാരൊക്കെ ഉണ്ടാകും. പക്ഷേ ആ ക്ലാസ്സിലേക്ക് മാസ്റ്റർ കടന്നു വന്നാൽ എല്ലാവരും ഒരുപോലെ നിശബ്ദരാകും. വളരെ കാര്യമായിട്ട് തന്നെ എല്ലാം ഇങ്ങനെ പഠിക്കാനൊക്കെ ഒരുങ്ങും. ഈ ലോകമാകുന്ന ഈ കാണുന്ന അവസ്ഥകളെ സ്റ്റുഡൻസ് ആയിട്ടൊന്ന് കണ്ടാൽ മതി. ഈ കാറ്റും കടലിനെയൊക്കെ സ്റ്റുഡൻസ് ആയിട്ട് കാണുക. ഒരു നോട്ടി ആയിട്ട്, ഇത്തിരി വികൃതികളായിട്ടാണ് നമ്മൾ ഈ കോണ്ടസ്റ്റ് കാണുന്നത്. മാസ്റ്റർ വന്നിട്ട് ശാന്തമാകാൻ പറഞ്ഞു, കാറ്റും കടലും ഒക്കെ ശാന്തമായി, സ്വസ്ഥത കിട്ടി. ഇപ്പൊ നമ്മളുടെ ജീവിതത്തെയും ഈ ഒരു പശ്ചാത്തലത്തിലേക്ക് ചേർത്ത് വെച്ചാൽ നമുക്ക് കിട്ടുന്ന കാര്യം എന്താ? ജീവിതത്തിൽ ഇതുപോലെ ഇപ്പൊ ഇങ്ങനൊരു കുട്ടി നോട്ടിയായി കഴിഞ്ഞാൽ കൂടെയുള്ളവരൊക്കെ പേടിക്കും, ഭയപ്പെടും, സ്വാഭാവിക. പക്ഷേ മാസ്റ്റർ ഒന്ന് ഉണർന്നൊന്ന് ചൂരലെടുത്താൽ അപ്പൊ നിൽക്കും ആ പ്രശ്നങ്ങളൊക്കെ. ഇപ്പോൾ നമ്മളുടെ ജീവിത അനുഭവങ്ങൾ ഇപ്രകാരം തന്നെയാണ്. പലപ്പോഴും ഈ കൊടുങ്കാറ്റാകുന്ന ഒത്തിരി പ്രശ്നങ്ങൾ, ഈ കൊടുങ്കാറ്റെന്നൊക്കെ പറയുമ്പോൾ എന്താ, ആയിരിക്കുന്ന സ്റ്റുഡൻസിന് അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമാണ്. കാരണം ഒരു സ്റ്റുഡൻറ്റിന് അവന് ഒത്തിരി പരിമിതികളുണ്ട്, പോരായ്മകളുണ്ട്. അപ്പോൾ അവനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള ജീവിത പ്രശ്നങ്ങളെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന പേരാണ് കൊടുങ്കാറ്റ്. കാരണം അതെവിടെ നിന്ന് വന്നെന്നോ എങ്ങനെ വന്നെന്നോ എത്ര വലിയ തിരമാലകൾ ഉണ്ടാക്കുമെന്നോ നമുക്ക് ഒരാൾക്കും പിടുത്തമില്ല. അപ്പോൾ നമ്മളുടെ പരിമിതികൾക്കപ്പുറത്തായ പ്രശ്നങ്ങൾ വരുമ്പോൾ കുട്ടികൾ ചെയ്യുന്നത് ഉടനെ പോയിട്ട് മാസ്റ്ററെ വിളിക്കും, ടീച്ചർ ഇങ്ങോട്ട് ഓടി വന്ന ഒരു പ്രശ്നമുണ്ട് ഇല്ലേ? ഉടനെ തന്നെ ഓഫീസ് റൂമിലോ സ്റ്റാഫ് റൂമിലോ ഇരിക്കുന്ന ടീച്ചർ ഓടി വരും ക്ലാസ് റൂമിലേക്ക്. എന്നിട്ട് സൈലൻസ് എന്ന് പറയും. അപ്പം തന്നെ ക്ലാസ് റൂം വലിയ നിശബ്ദതയാകും, പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം വരും. നാം ചെയ്യേണ്ടത് ഇതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മുടെ തലയ്ക്കു മീതെ ഉയർന്നു പൊങ്ങുമ്പോൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ നാം എടുക്കേണ്ട നിലപാടെന്താ? മാസ്റ്ററിനെ വിളിച്ചോണ്ട് വരണം.
ഉണർത്തണം. കർത്താവ് അവിടെ അമരത്ത് കിടന്നു ഉറങ്ങുകയായിരുന്നു എന്നാ പറഞ്ഞു. ഈ പ്രശ്നങ്ങളുടെ നടുവിൽ ഈ മാസ്റ്റർ എപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ഈ വലിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അതിജീവിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാറ്റിനെയും കടലിനെയും ഒക്കെ നമ്മുടെ പരിമിതികൾക്കപ്പുറത്താണ്. അത് യാഥാർത്ഥ്യമാണ്. തിരമാലകളൊക്കെ ഉയർന്നു പൊങ്ങുന്ന ജീവിതത്തിൽ, പക്ഷേ അവയെ ശാന്തമാക്കാൻ കഴിവുള്ളവൻ അമരത്ത് കൂടെയുണ്ട്. അതറിയാൻ പാടില്ലാതെ നമ്മൾ ഇരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ നമ്മളെ വല്ലാതെ അങ്ങ് ഉലച്ച് കളയുന്നത്. ഒറ്റ കാര്യമുള്ളൂ, അവനിൽ ആശ്രയിക്കുക. ദൈവാശ്രയം ജീവിതത്തിൻ്റെ എത്ര വലിയ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം തന്നെയാണ്.